Bigg Boss വീട്ടിനെ ഏറ്റവും അധികം നിയന്ത്രിക്കേണ്ട പവറുള്ള പവർ റൂം മെമ്പേഴ്സ് ഇനാക്റ്റീവ് ആണ് എന്ന കാര്യം ലൈവ് കാണുന്ന എല്ലാവർക്കും അറിയാം. ആർക്കൊക്കെയാണ് പവറുള്ളത്? ജാസ്മിൻ ഗബ്രി, യമുന, ശ്രീരേഖ, അതുപോലെ ജാൻമണി. അതിൽ ജാസ്മിനും ഗബ്രി എപ്പോൾ നോക്കിയാലും ഒരിടത്ത് പോയിരുന്ന സംസാരമാണ്. യമുനയാണെങ്കിൽ ഇപ്പോൾ ക്ഷീണം കാരണം കിടക്കുകയാണ്. ശ്രീരേഖ ആണെങ്കിൽ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് എന്തൊക്കെയോ ചെയ്യുന്നു. ജാൻമണിക്കാണെങ്കിൽ പ്രത്യേകിച്ച് റോളൊന്നും ഇപ്പോൾ എടുക്കാൻ പറ്റുന്നുമില്ല. അപ്പോൾ അങ്ങനെ ആകപ്പാടെ ശോകമുഖം. ഈ പവർ റൂമിനകത്ത് ഇവർക്ക് ഒത്തൊരുമയുമില്ല. ഇതിന് പുറമേ കിടന്ന് ഉറങ്ങി മറ്റേ ബൗബൗ കേട്ട് ലക്ഷറി പോയിന്റ്സ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നിവർത്തി കെട്ട് റോക്കി നമ്മുടെ അപ്സരയെ വിളിച്ച് പറഞ്ഞ്, എന്ത് ക്യാപ്റ്റനാണെടോ താൻ, വലിയ അഹങ്കാരമൊക്കെ കാണിച്ചു പോയതല്ലേ കൈയൊക്കെ ചൂണ്ടിയിട്ട്, എന്നിട്ട് ഇതാ കണ്ടില്ലേ ഓരോരുത്തരെ കിടന്ന് ഉറങ്ങുന്നത്, എന്ത് നടപടിയാണ് ക്യാപ്റ്റൻ എടുത്തത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അപ്സരയെ ചൊറിയുന്നുണ്ട്. പേഴ്സണലി അപ്സര ഒരു കിടിലൻ ക്യാപ്റ്റനായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ പവർ റൂം മെമ്പേഴ്സിനെ നിയന്ത്രിക്കാനും കൂടി ക്യാപ്റ്റന് കഴിയുമെന്നാണ് എൻ്റെ വിശ്വാസം. അവർക്ക് പവർ ഉണ്ടെങ്കിലും പവർ റൂം മെമ്പേഴ്സിന് മുകളിൽ ക്യാപ്റ്റൻ ഒരു നിയന്ത്രണം എന്തായാലും ഉണ്ടാകും. കാരണം ആദ്യമായിട്ട് പവർ റൂമിനെ തെരഞ്ഞെടുത്തത് ക്യാപ്റ്റനാണ്. അതിൻ്റെ അർത്ഥം പവർ ഈ പറയുന്ന തീരുമാനങ്ങളിൽ ക്യാപ്റ്റൻ ഇടപെടുന്നില്ലെങ്കിലും പവർ റൂം മെമ്പേഴ്സ് ഉൾപ്പെടെ ഹൗസിലുള്ള ആരെന്ത് മിസ്റ്റേക്ക് ചെയ്താലും ചോദ്യം ചെയ്യാനുള്ള റൈറ്റ് അവിടെ ക്യാപ്റ്റനുണ്ട്. അതുകൊണ്ടാണ് പവർ റൂമിനകത്ത് ക്യാപ്റ്റന് പ്രത്യേക ബെഡും സൗകര്യങ്ങളുമൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷെ അത് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. പവർ റൂം മെമ്പേഴ്സ് തെറ്റ് ചെയ്താലും അവർക്കും ശിക്ഷ കൊടുക്കാൻ ക്യാപ്റ്റൻ ഇനിഷ്യേറ്റീവ് എടുത്ത് മറ്റ് പവർ റൂം മെമ്പേഴ്സിനെയും കൂടി ചേർത്തുകൊണ്ട് തയ്യാറാകേണ്ടതുണ്ട്. അതും ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. കുറഞ്ഞ പക്ഷം ബിഗ് ബോസിനോടെങ്കിലും ഒക്കെ പറയാമായിരുന്നു, ആക്ഷൻസ് എടുക്കാമായിരുന്നു. ലക്ഷറി ബജറ്റ് എന്ന് പറയുന്നത് എല്ലാവരുടെയും പൈസയാണ്. അത് നഷ്ടപ്പെടുത്തിയാൽ തീർച്ചയായിട്ടും ഹൗസ് മേറ്റ്സിനും ചോദിക്കാം. അതിനുള്ള തിരിയാണ് റോക്കിയും സിജോയും കൂടി കത്തിച്ചു വിട്ടത്. ആ ഫൈറ്റാണ് റോക്കിയും അപ്സരയും തമ്മിലുണ്ടായത്. അതിനുശേഷം അത് ജാസ്മിൻ നമ്മുടെ സിജോയിലേക്ക് മാറുന്നുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി കാണാം.